monkey pox അഥവാ എം പോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1958 ഡെൻമാർക്കിൽ സയൻറ്റിസ്റ്റുകൾ വളർത്തിക്കൊണ്ടിരുന്ന ഒരു കൂട്ടം കുരങ്ങുകളിൽ നമ്മൾ കണ്ടുപിടിച്ച ഒരു അസുഖമായതുകൊണ്ടാണ് അതിന് monkey pox എന്നുള്ള പേരിൽ അന്ന് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ ശേഷം 1970 ഇപ്പോഴത്തെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ അവിടെ 1970 9 മാസം പ്രായമുള്ളൊരു കുഞ്ഞിൽ monkey pox ആദ്യമായിട്ട് ഡയഗ്നോസ് ചെയ്തു. അതിനുശേഷം 2011 മുതൽ 14 വരെയുള്ള കാലഘട്ടത്തിൽ ഒരു ഔട്ട് ബ്രേക്ക് പോലെ, അതായത് പണ്ട് നമുക്ക് കോവിഡൊക്കെ ഔട്ട് ബ്രേക്ക് ഉണ്ടായിരുന്ന പോലെ ഒരുപാട് കേസസ്, അതായത് 2000 കേസ് വരെ ഒരു കൊല്ലം എന്നുള്ള ഒരു രീതിയിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ monkey pox എന്ന് പറയുന്ന അസുഖം വ്യാപിച്ചു. അതിനുശേഷം പിന്നീട് 2022 ഒരു ഗ്ലോബൽ സ്കെയിലിൽ, അതായത് ലോകം മുഴുവൻ എന്നുള്ള രീതിയിൽ ഈ അസുഖം പരന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ 2022 WHO World Health Organization monkey pox എന്നുള്ള ഒരു തെറ്റിദ്ധാരണ വരുത്താൻ പാകപ്പെടുന്ന ഒരു പേരായതുകൊണ്ട് തന്നെ monkey pox എന്നുള്ള പേര് മാറ്റുകയും എം പോക്സ് എന്നാക്കി മാറ്റുകയും ചെയ്തു. ഈ monkey pox എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്നത് monkey pox virus ആണ്. അതായത് നമ്മളുടെ സ്മോൾ പോക്സും പിന്നെ കൗ പോക്സ് എന്നൊക്കെ പറയുന്ന അസുഖങ്ങൾ കോസ് ചെയ്യുന്ന ഓർത്തോമിക്സോ വൈറസ് എന്ന് പറയുന്ന ആ വൈറസുകളുടെ ഫാമിലിയിൽപ്പെടുന്ന വേറൊരു വൈറസാണ് എം പോക്സ് വൈറസ്. 2022 ശേഷം നമ്മൾ monkey pox എന്നുള്ള ഉപയോഗിക്കാറില്ല, അതിന് പകരം എം പോക്സ് എന്നാണ് നമ്മൾ യൂസ് ചെയ്ത് വരുന്ന ടെർമിനോളജി. WHOൻ്റെ ഇത് പ്രകാരം സൂനോട്ടിക് ഡിസീസ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് എം പോക്സ് അസുഖം പെടുന്നത്. അതായത് മൃഗങ്ങളിൽ നിന്ന് അവരുമായി ക്ലോസ് കോണ്ടാക്റ്റിൽ വരുന്ന മനുഷ്യരിലേക്ക് പകരുന്നു. എന്നാൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ക്ലോസ് കോണ്ടാക്ട്, ലൈംഗിക ബന്ധം, അതേപോലെ ഈ എം പോക്സ് അസുഖം ബാധിച്ച അവരുടെ സ്രവങ്ങൾ വന്നുപെട്ടിട്ടുള്ള വസ്തുക്കൾ, അതായത് ബെഡ്ഷീറ്റ്, അതേപോലെ സെയിം വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, ഷെയർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയും ലൈംഗിക ബന്ധത്തിലൂടെയും പകരാം. അതേപോലെ തന്നെ ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീയിൽ നിന്ന് അവരുടെ കുഞ്ഞിലേക്കും എം പോക്സ് വൈറസ് പകരാനുള്ള സാധ്യതയുണ്ട്. രോഗത്തിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ്, അതായത് രോഗലക്ഷണങ്ങൾ, വൈറസ് നമ്മൾ കോൺട്രാക്ട് ചെയ്തതിന് ശേഷം രോഗലക്ഷണങ്ങൾ കാണിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 1 മുതൽ 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച വരെയാണ്. ആദ്യം ചെറിയൊരു തലവേദന, പനി, വിറയൽ, ആ ഒരു രീതിയിലുള്ള, അല്ലെങ്കിൽ തൊണ്ടവേദന, കടലവീക്കം, ആ ഒരു രീതിയിലായിട്ടുള്ള ലക്ഷണങ്ങളാണ് ആദ്യം ഉണ്ടാവുക. അതിനുശേഷം പിന്നീട് ചുവന്ന പാടുകൾ, അതായത് റാഷസ് എന്ന് പറയും, കയ്യിലും കാലിലും അതുപോലെ തന്നെ പ്രൈവറ്റ് പാർട്സിലൊക്കെ ആയിട്ട് കുറച്ച് ചുവന്ന പാടുകൾ റാഷസ് ആയിട്ട് വരുന്നു. പിന്നീട് ഈ റാഷസ് നമുക്ക് സാധാരണ വരുന്ന മുഖക്കുരു പോലെ, പിമ്പിൾസ് പോലെ ആയി മാറുകയും അതിൻ്റെ അകത്ത് പസ്, അതായത് ചലം കെട്ടിക്കിടക്കുക, അതിനുശേഷം അത് പൊട്ടി സ്കാബി എന്ന് പറയും, അതായത് കറുത്ത കളറിലേക്ക് മാറി അത് ഉണങ്ങി വീണു പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് കുറച്ച് കാലം കൊണ്ട് അത് വീണുപോയ ഭാഗത്ത് സാധാരണ രീതിയിലുള്ള ചർമ്മം രൂപപ്പെടുകയും ചെയ്യും. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള രീതിയിലേക്ക് പോകാറുള്ളൂ. സീരിയസ് ആയിട്ടുള്ളൊരു എം പോക്സ് അസുഖം വരാനുള്ള സാധ്യതയുള്ളത് ഒന്ന് എയ്ഡ്സ്, HIV പോലെയുള്ള അസുഖങ്ങൾ വന്ന് സിവിയർലി ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ്, അതായത് രോഗപ്രതിരോധ ശേഷി വളരെ കുറഞ്ഞിരിക്കുന്ന ആളുകൾ, ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് മരുന്നുകൾ ഉപയോഗിച്ച് രോഗപ്രതിരോധ ശേഷി കുറച്ചിട്ടുള്ള ആളുകൾ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ, അതേപോലെ ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളിലൊക്കെയാണ് വളരെ സിവിയർ ആയിട്ടുള്ളൊരു അസുഖം കണ്ടുവരാനുള്ള സാധ്യതയുള്ളത്.